ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഓണം സ്പെഷ്യലിലെ ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു ഡിഷാണ് കൂട്ടുകറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം ഓരോ നാട്ടിലും ഇതും ഓരോ രീതിയിലാണുള്ളത് കേട്ടോ. ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. നാട്ടിലോട്ടൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ ചേനയും കായും വെള്ളരിക്കയും പടവലങ്ങായും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ട് ഗ്രീൻ പീസ് ചേർക്കും, അതിന്റെ കൂടെ കടല ചേർക്കും, അങ്ങനെ ഒരുപാട് ഐറ്റം ചേർത്തിട്ട് കൂട്ടുകറി ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ്. ഞാൻ ഇന്ന് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കടലപ്പരിപ്പ് ഒരു നൂറ്റമ്പത് ഗ്രാം കടലപ്പരിപ്പ്, അത് ഇച്ചിരി കൂടുതൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് എടുത്തു വെച്ച് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ചേന ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് ഏത്തക്ക പച്ചക്കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് നമുക്ക് ഒരു തേങ്ങ, മുഴുത്ത ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തിടാനും അരപ്പിനും ഉള്ളതാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അതിൻ്റെ കൂടെ പിന്നെ ചെറിയ ജീരകം, ഉഴുന്നുപരിപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി തേങ്ങാക്കൊത്ത്, പിന്നെ അതൊക്കെ കറിവേപ്പില, വറ്റൽ മുളക്, കടുക്, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഒരു കഷ്ണം ശർക്കരയും കൂടെ നമുക്ക് വേണം കേട്ടോ. ഇതൊക്കെ തന്നെ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാൽ പോലും നമ്മുടെ സ്റ്റൈലിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. വായോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കടലപ്പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കണേ. അതിനകത്ത് ഒരു ചെറിയ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കങ്ങ് വേവിക്കാം. നല്ലപോലെ കുതിർന്നതായതുകൊണ്ട് രണ്ടോ മൂന്നോ വിസിൽ മതി കേട്ടോ. സ്റ്റൗ അങ്ങ് ഓൺ ചെയ്തു, അതവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ കടലപ്പരിപ്പ് അവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കായും ചേനയും കൂടി ഒന്ന് വേവിക്കാൻ വെക്കാം. എന്നിട്ട് ഒരു പകുതി വേവാകുമ്പോ ഇത് എന്നിട്ട് തട്ടി കൊടുക്കാം അല്ലേ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചേനയും കായും കൂടെ നമുക്കൊരു ഉരുളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം, ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളമേ, കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പില. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാവേ. ഇനി നമുക്കിതൊന്നേ ഇളക്കി വെന്തോട്ടെ, മൂടി വെച്ചേക്കാം. നമ്മുടെ കടല ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇച്ചിരി ഒന്ന് തണുത്തോട്ടെ. ഇതാ നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ കടല എടുക്കാം കേട്ടോ, പക്ഷെ എനിക്ക് ഒന്നും കൂടെ കടലപ്പരിപ്പ് ചേർത്തിട്ടാ ഇഷ്ടം, അതുകൊണ്ടാ ഞാൻ പരിപ്പെടുത്തേ. ഇതാ അത് ഇച്ചിരി കൂടുതലും എടുത്തു, ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ എടുത്തു. സാധാരണ അത്രയും വേണ്ട, ഒരു കപ്പൊക്കെ മതി. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഭയങ്കര എനിക്ക് ഇഷ്ടമായതുകൊണ്ടാ. അപ്പൊ നിങ്ങളൊക്കെ എടുക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കടലയാണെങ്കിൽ കടല, അതാണ് തലേദിവസം വെള്ളത്തിയിട്ട് കുതിർത്ത് കടല പരിപ്പാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കായിലേക്കും നമ്മുടെ ചേനയിലേക്കും ഇതൊന്ന് ഇട്ട് കൊടുക്കുക. നമുക്ക് നമ്മുടെ ഈ വെള്ളം അടക്കമില്ലേ, നമ്മുടെ കടലപ്പരിപ്പൊന്ന് തട്ടിക്കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാവേ.
ഇനി ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. കായൊക്കെ ഏകദേശം ആയതാ കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവുന്ന സമയത്ത് നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അരയ്ക്കാനുള്ളതും അതുപോലെ തന്നെ ഇതിനകത്ത് വറുത്തിടാനുള്ളതും ഒന്നിച്ചാണ് ഞാൻ കാണിച്ചു തരാം. മൂപ്പ് കുറച്ച് കുറച്ച് തേങ്ങ എടുത്ത് മാറ്റണം. അത് നമുക്ക് ഇതിലേക്ക് അരയ്ക്കുകയും ചെയ്യാം, മറ്റേത് നമുക്ക് വറുത്ത് കോരി ഇടുകയും ചെയ്യാം. നല്ലതാ അങ്ങനെ ചെയ്താ കേട്ടോ. ആദ്യമേ തന്നെ ഒരു പാന് വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യമേ ഈ തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കാവേ. തേങ്ങാക്കൊത്തൊക്കെ കണ്ടോ ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളങ്ങ് കോരി മാറ്റിയെടുക്കുവേ. ഉഴുന്നുപരിപ്പാ ഇട്ട് കൊടുക്കുന്നേ. ഉഴുന്നുപരിപ്പ് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോ ദാ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ മൂന്ന് വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ അതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഇത് അരയ്ക്കാനുള്ള അരപ്പും അതുപോലെ തന്നെ വറുത്തിടാനുള്ളതുമാണേ. ഇത് നന്നായിട്ടൊന്ന് ചുമന്നോട്ടെ. ഇടയ്ക്ക് നമ്മുടെ കഷ്ണങ്ങളൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്ന എന്നാന്നറിയോ, കുറച്ച് കുരുമുളക് പൊടി. ലാസ്റ്റ് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. അതിനെ കൂടാതെ ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. കുറച്ച് ശർക്കര കണ്ടോ, കൂട്ടുകറിയിൽ ഒരു ചെറു മധുരം ഉണ്ടാവുമല്ലോ, അപ്പൊ കുറച്ച് ശർക്കര ഒന്ന് ചേർത്ത് കൊടുത്തു. ശർക്കര ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടെ ഇതാ നമ്മൾ ഇളക്കി സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനി നമ്മൾ ചേർക്കുന്നതേ നമ്മുടെ തേങ്ങാക്കൊത്ത് കണ്ടോ, വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിനകത്തൊന്ന് ഇട്ടേക്കാവേ. അത് ഇടയ്ക്കൊരു വെറുതെ ഒരു കടിക്കാണ് കേട്ടോ. ഇനി നമുക്കിത് മൂടി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് അവിടെ വെക്കാം. ഇനി നമ്മുടെ തേങ്ങ വറുത്തതും കൂടെ കഴിഞ്ഞിട്ട് സ്റ്റൗ ഓൺ ചെയ്യാം കേട്ടോ. ഇപ്പൊ കഷ്ണങ്ങളെല്ലാം വെന്തു, അതുകൊണ്ടാണ് നമ്മളിതിപ്പോ മൂടി വെച്ചിരിക്കുന്നത്. തേങ്ങ ഇച്ചിരി കൂടെ നേരത്തെ വറുത്ത് വെക്കേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കഷ്ണം റെഡി ആവുമ്പോ എല്ലാം റെഡി ആയേനെ. സാരമില്ല, ഇത് നമുക്ക് കഷ്ണം എല്ലാം വെന്തവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ജലാംശം, തേങ്ങയുടെ ജലാംശമൊക്കെ മാറി ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ മൂന്നിലൊന്നിങ്ങ് എടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് നല്ലപോലെ വറുത്തെടുക്കുകയും ചെയ്യാവേ. ഇതെടുത്തിട്ട് എന്താ ചെയ്യുന്നറിയോ, നമ്മള് ഇതിനകത്തേക്ക് അരപ്പിനുള്ളതാണ് കേട്ടോ. സാധാരണ എല്ലാവരും ഇങ്ങനെ പച്ചത്തേങ്ങ അരയ്ക്കുക ചെയ്യാറല്ലേ, ഇങ്ങനെ ചെയ്യുന്നവരും ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്ക്, നല്ല രസാട്ടോ. ഇങ്ങനെ നമ്മള് തേങ്ങ ഒന്ന് ആ ഒരു ചുമന്ന് വരുന്ന പരുവത്തില് ഒന്ന് അരച്ചെടുക്കുന്നേ. ഇതിനകത്തുനിന്ന് ഒരു മൂന്നിലൊന്ന് ഭാഗം എടുത്തിട്ട് അരയ്ക്കാം. ബാക്കി നല്ല പോലെ ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കുകയും ചെയ്യാവേ.
അരച്ചെടുക്കാനുള്ളത് നമ്മൾ തേങ്ങ എടുത്തു. ദാ ബാക്കി വേണ്ടതേ നല്ല പോലെ ചുമക്കെ അങ്ങോട്ട് വറക്കാം. ഇത് ഒന്ന് തണുക്കുകയും ചെയ്തോട്ടെ. കണ്ടോ, നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞു പോരുതേ. പിന്നെ ചട്ടിയിലിരുന്ന ഒരു ചൂടും കൂടെ ഇല്ലേ, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടു. ഓക്കെ, ചട്ടിയുടെ ചൂടും കൂടെ ഏറ്റ് അതങ്ങ് ഒന്നും കൂടെ മൂത്തോളും. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഈ തേങ്ങ അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ അരച്ച അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്നും അരയൊന്നും വേണ്ട കേട്ടോ. കറിയിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ, നമ്മുടെ വറവില്ലേ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്ന അതും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റവെല്ലാം ഓഫ് ചെയ്തു. നമ്മുടെ ഒരു അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഓണത്തിന് നിങ്ങൾ കൂട്ടുകറി ഉണ്ടാക്കുമ്പം ഇതുപോലെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക, ഇല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ലതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.